എന്തിനാണ് ഈ ബൈബിളൊക്കെ വായിക്കുന്നത്? എന്തിനാണ് കർത്താവിനെ അറിയുന്നത്? എല്ലാവരുടെയും ചോദ്യമാണ്. ഇത് ഓപ്ഷണൽ അല്ലേ? എന്താ ഇതിന്റെ മെച്ചം? വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, ഡിവൈൻലി ഇൻസ്പയർഡ് ആണ്, ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ ഗ്രന്ഥം നാല് കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. നാല് കാര്യങ്ങൾ: പഠിപ്പിക്കാൻ, ഈശോയെക്കുറിച്ച് പഠിപ്പിക്കാൻ, രക്ഷാകര ചരിത്രം പഠിപ്പിക്കാൻ, ദൈവിക വെളിപാട് പഠിപ്പിക്കാൻ, പ്രബോധനത്തിന്, ശാസനത്തിന്, മൂന്നാമത്തത് തെറ്റുതിരുത്തലിന്, നാലാമത്തത് നീതിയിലുള്ള പരിശീലനത്തിന്. അപ്പോൾ പ്രബോധനം, പിന്നെ ശാസനം, തെറ്റുതിരുത്തൽ, കറക്ഷൻസ്, നീതിയിലുള്ള പരിശീലനം, ഫോർമേഷൻ ഇൻ ജസ്റ്റിസ്. നല്ല ഫോർമേഷൻ കൊടുക്കാൻ ഈ ബൈബിൾ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഡെയിലി ബൈബിൾ റീഡിങ് മസ്റ്റാണ്. Daily Bible reading, daily Bible meditation. ഒരു ഭാഗം വെച്ച് എല്ലാ ദിവസവും ഒരു 5-10 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാനിരിക്കുന്നേ. അതെന്തിനൊക്കെ ഉപയോഗിക്കുമെന്നായി പറഞ്ഞിരിക്കുന്നത്? അത് നിന്നെ പഠിപ്പിക്കും, അത് നിന്നെ തിരുത്തും, അത് നിനക്ക് ശാസനം തരും, കറക്ഷൻസ് തരും, അത് നിന്നെ ഫോർമേഷൻ തരും, പരിശീലനം തരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കും. We will be perfected. പൂർണ്ണത കൈവരിക്കും മെല്ലെ. അതൊരു യാത്രയാണ്. അപ്പൊ ആ പൂർണ്ണത ശരിക്കും നമ്മുടെ ലൈഫിൽ ഉണ്ടാകേണ്ടതാണോ? അതെ, ഈശോ പറഞ്ഞിട്ടല്ലേ പോയത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ആ പൂർണ്ണതയിലേക്ക് നമ്മളെ വളർത്തും എന്ത്? വിശുദ്ധ ഗ്രന്ഥം. പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യും. നീ നല്ലതാകും, നീ നല്ലത് ചെയ്യും. നല്ലതാകാൻ, നല്ലത് ചെയ്യാൻ തിരുവചനം നമ്മളെ സഹായിക്കും.